ഹലോ, നമുക്കിന്ന് കണ്ണൂരുകാരുടെ സ്പെഷ്യൽ ഓലൻ ഉണ്ടാക്കിയാലോ? സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഓലനാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് കുതിർത്ത് വെച്ചിരിക്കുന്ന പയറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് വേവിച്ചെടുക്കാം. പച്ചക്കറിയായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പയറ്, വെള്ളരി, പച്ചക്കായ. പച്ചക്കായുടെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം വട്ടത്തിൽ അരിഞ്ഞെടുത്തതാണ്. അതിലേക്ക് കാന്താരി കൂടി ചേർത്തിട്ടുണ്ട്. കൂടാതെ പച്ചക്കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, രണ്ടാം പാല്, ഒരു അരക്കപ്പ് രണ്ടാം പാലും കൂടി ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ചില സ്ഥലങ്ങളിൽ ഓലൻ ഉണ്ടാക്കുന്ന സമയത്ത് ഈ മുഴുവൻ കഷ്ണങ്ങളും എടുക്കാറില്ല. അതിനു പകരം പയറും കുമ്പളങ്ങയും മാത്രമേ എടുക്കാറുള്ളൂ. പക്ഷെ കണ്ണൂർ ഈ ഒരു സ്റ്റൈലിലാണ് ഓലൻ ഉണ്ടാക്കിയെടുക്കാറ്. sadyaspecial olan. നമ്മൾ പച്ചക്കറികളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഒരു 2 മിനിറ്റ് ഒന്നുകൂടി വേവിക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. നമ്മുടെ ഓലൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം ഒരു കാൽ കപ്പ് അളവിൽ ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരല്പം കറിവേപ്പില, 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് അപ്പോൾ തന്നെ അടച്ചു വയ്ക്കുക. ഒരല്പ സമയത്തിന് ശേഷം തുറന്ന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയും സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഓലൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ സ്പെഷ്യൽ റെസിപ്പിയായിട്ട് കാണാം. ബൈ.